മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മാതളം, സപ്പോട്ട. ഉത്തരം ഓറഞ്ച്. പടികളിറങ്ങാൻ പറ്റാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആട്. ഉത്തരം പശു. കേരളത്തിൽ വൈദ്യുതോൽപാദനത്തിന് പേരുകേട്ട ജില്ല? ഓപ്ഷൻസ്: പാലക്കാട്, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം. ഉത്തരം ഇടുക്കി. ചർമ്മത്തിലെ പ്രായാധിക്യം മാറാൻ മുഖത്ത് തേക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, തക്കാളി, തൈര്, മുട്ട. ഉത്തരം മുട്ട. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: കിവി, സ്ട്രോബെറി, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. മഴക്കാലത്ത് വിറ്റാമിൻ ഡി കിട്ടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: മത്തി, മുട്ട, പാൽ, ചൂര. ഉത്തരം മത്തി. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ജീരകവെള്ളം, ഉലുവവെള്ളം, വെളുത്തുള്ളി വെള്ളം. ഉത്തരം ജീരകവെള്ളം. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിച്ചാൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, മുളക്. ഉത്തരം ഇഞ്ചി. അൽഷിമേഴ്സിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഗ്രാമ്പു, പതിമുഖം, ഏലം, കറുവപ്പട്ട. ഉത്തരം പതിമുഖം. ദോശക്കല്ലിൻ്റെ ഒട്ടിപ്പിടിക്കൽ മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: നല്ലെണ്ണ, വെള്ളം, വാഴപ്പിണ്ടി, ഓയിൽ. ഉത്തരം നല്ലെണ്ണ. അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണം? സോയാബീൻ, പഴം, അച്ചാർ, തേൻ. ഉത്തരം അച്ചാർ. മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഇല? ഓപ്ഷൻസ്: മല്ലിയില, തുളസി, പുതിന, കറിവേപ്പ്. ഉത്തരം കറിവേപ്പ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, മാതളം, മുന്തിരി, സപ്പോട്ട.
ആൻസർ മാതളം. ക്യാൻസറിനെ തടയാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കാന്താരി മുളക്, ബീട്രൂട്ട്, കുമ്പളങ്ങ, മത്തങ്ങ. ആൻസർ കാന്താരി മുളക്. വിശപ്പിനെ നിയന്ത്രിക്കുന്ന പഴം? ചക്ക, ബ്ലൂബെറി, ആപ്പിൾ, സ്ട്രോബെറി. ഉത്തരം ആപ്പിൾ. ശരീരത്തിന് ഊർജവും ഉന്മേഷവും നൽകുന്ന പാനീയം? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ചായ, ഇളനീർ. ഉത്തരം ഇളനീർ. മുഖത്തിനും ശരീരത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്നത് ഏത് മൃഗത്തിൻ്റെ പാലാണ്? ഓപ്ഷൻസ്: ആട്, പശു, കഴുത, എരുമ. ഉത്തരം ആട്. ശരീരത്തെ രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്ന പഴം? ഓപ്ഷൻസ്: റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, തണ്ണിമത്തൻ, പപ്പായ. ഉത്തരം പപ്പായ. ബദാം എത്ര മണിക്കൂർ കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: 10 മണിക്കൂർ, 11 മണിക്കൂർ, 8 മണിക്കൂർ, 5 മണിക്കൂർ. ആൻസർ 8 മണിക്കൂർ. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ഈന്തപ്പഴം, ബദാം, കശുവണ്ടി. ഉത്തരം ബദാം. ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: പാഷൻ ഫ്രൂട്ട്, ബ്ലൂബെറി, മാമ്പഴം, ചാമ്പയ്ക്ക. ഉത്തരം പാഷൻ ഫ്രൂട്ട്. ചർമ്മത്തിൽ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: തക്കാളി, നാരങ്ങ, തേൻ, മുട്ട. ഉത്തരം നാരങ്ങ. കുടലിലെ വ്രണം തടയുന്നത്? ഓപ്ഷൻസ്: സവാള, വെളുത്തുള്ളി, പുളി, ചുവന്നുള്ളി. ഉത്തരം പുളി. ആർത്തവചക്രം ക്രമപ്പെടുത്താൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: മുള്ളങ്കി, കിഴങ്ങ്, കടല, മധുരക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട phone? Options: Oppo, Samsung, Nokia, Vivo.
ഉത്തരം നോക്കിയ. പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അൾസർ, ക്യാൻസർ, വിഷാദരോഗം. ഉത്തരം വിഷാദരോഗം. തിമിരത്തിന് കാരണമാകുന്ന ഒരു ഘടകം? മദ്യപാനം, പുകവലി, രക്തസമ്മർദ്ദം, അമിതവണ്ണം. ഉത്തരം പുകവലി. തലവേദന മാറാൻ കുടിക്കേണ്ട ചായ? ഇഞ്ചി ചായ, തുളസി ചായ, പുതിനയില ചായ, കട്ടൻ ചായ. ഉത്തരം പുതിനയില ചായ. കറുത്ത ഉറുമ്പ് മുട്ടയുമായി വീട്ടിൽ നിറഞ്ഞാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മഹാഭാഗ്യം, കഷ്ടകാലം, മരണം, കടം. ഉത്തരം മഹാഭാഗ്യം. വൈറൽ അണുബാധയെ ചെറുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: തക്കാളി, ഓട്സ്, മത്സ്യം, മുട്ട. ഉത്തരം ഓട്സ്. ലിപികളുടെ റാണി എന്നറിയപ്പെടുന്ന ഭക്ഷണം? ഹിന്ദി, അറബി, കന്നഡ, ഇംഗ്ലീഷ്. ഉത്തരം കന്നഡ. വിഷമം വന്നാൽ മനുഷ്യനെ പോലെ കരയുന്നത്? ഓപ്ഷൻസ്: പുലി, കടുവ, കരടി, സിംഹം. ഉത്തരം കരടി.